ഉത്തര കേരളത്തിലെ KANNUR ജില്ലയിൽ KANNUR താലൂക്കിൽ PERLASSERI എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു സുബ്രഹ്മണ്യ ക്ഷേത്രമാണ് PERLASSERI സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം.
ഉത്തര കേരളത്തിലെ KANNUR ജില്ലയിൽ KANNUR താലൂക്കിൽ PERLASSERI എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന സുബ്രഹ്മണ്യ ക്ഷേത്രമാണ് PERLASSERI സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം.
അഞ്ചരക്കണ്ടി പുഴയുടെ കരയിൽ KANNUR കൂത്തുപറമ്പ് പാതയ്ക്കരികിലായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
അഞ്ചരക്കണ്ടി പുഴയുടെ കരയിൽ KANNUR കൂത്തുപറമ്പ് പാതയ്ക്കരികിലായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
വടക്കേ മലബാറിലെ പ്രധാന സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിലൊന്നാണ് PERLASSERI ക്ഷേത്രം.
വടക്കേ മലബാറിലെ പ്രധാന സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിലൊന്നാണ് PERLASSERI ക്ഷേത്രം.
ഐതിഹ്യപ്രകാരം ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠയായ സുബ്രഹ്മണ്യസ്വാമിയെ പ്രതിഷ്ഠിച്ചത് മഹാവിഷ്ണുവിൻ്റെ അവതാരമായ ശ്രീരാമചന്ദ്രനാണ്.
ഐതിഹ്യപ്രകാരം ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠയായ സുബ്രഹ്മണ്യസ്വാമിയെ പ്രതിഷ്ഠിച്ചത് മഹാവിഷ്ണുവിന്റെ അവതാരമായ ശ്രീരാമചന്ദ്രനാണ്.
പഴനിയിലേതുപോലെ പടിഞ്ഞാറോട്ടാണ് ഇവിടെയും സുബ്രഹ്മണ്യസ്വാമിയുടെ ദർശനം.
പഴനിയിലേതുപോലെ പടിഞ്ഞാറോട്ടാണ് ഇവിടെയും സുബ്രഹ്മണ്യസ്വാമിയുടെ ദർശനം.
കൂടാതെ തുല്യ പ്രാധാന്യത്തോടെ നാഗപ്രതിഷ്ഠയും ശാസ്താവും ഗണപതിയും ഭദ്രകാളിയും ഇവിടെ കുടികൊള്ളുന്നു.
കൂടാതെ തുല്യ പ്രാധാന്യത്തോടെ നാഗപ്രതിഷ്ഠയും ശാസ്താവും ഗണപതിയും ഭദ്രകാളിയും ഇവിടെ കുടികൊള്ളുന്നു.
നാഗപ്രീതിക്കായി ഇവിടെ സർപ്പബലി, നൂറും പാല് തുടങ്ങിയ വഴിപാടുകളും നടത്താറുണ്ട്.
നാഗപ്രീതിക്കായി സർപ്പബലി, നൂറും പാല് വഴിപാടുകളും നടത്താറുണ്ട്.
ഈ ക്ഷേത്രത്തിന് സമീപം പ്രത്യേകം നിർമ്മിച്ച ക്ഷേത്രക്കുളം വളരെ പ്രസിദ്ധമാണ്.
ഈ ക്ഷേത്രത്തിന് സമീപം പ്രത്യേകം നിർമ്മിച്ച ക്ഷേത്രക്കുളം വളരെ പ്രസിദ്ധമാണ്.
ഇവിടെ എത്തുന്ന തീർത്ഥാടകരുടെ പ്രധാന ആകർഷണങ്ങളിലൊന്നാണ് ഈ കുളം.
ഇവിടെ എത്തുന്ന തീർത്ഥാടകരുടെ പ്രധാന ആകർഷണങ്ങളിലൊന്നാണ് ഈ കുളം.
ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള ഐതിഹ്യം പറയുന്നത്, വനവാസക്കാലത്ത് രാവണൻ സീതയെ അപഹരിച്ചപ്പോൾ ശ്രീരാമൻ ഇവിടെ എത്തുകയുണ്ടായെന്നും ക്ഷേത്രം ദർശിച്ച ശ്രീരാമൻ ഇവിടെ സുബ്രഹ്മണ്യ സാന്നിധ്യം അനുഭവപ്പെടുകയും അത് കൂടെ ഉണ്ടായിരുന്ന ഹനുമാനോടും ലക്ഷ്മണനോടും പറയുകയും ചെയ്തു.
ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള ഐതിഹ്യം പറയുന്നത്, വനവാസകാലത്ത് രാവണൻ സീതയെ അപഹരിച്ചപ്പോൾ ശ്രീരാമൻ ഇവിടെ എത്തുകയുണ്ടായെന്നും ക്ഷേത്രം ദർശിച്ച ശ്രീരാമൻ ഇവിടെ സുബ്രഹ്മണ്യ സാന്നിധ്യം അനുഭവപ്പെടുകയും കൂടെ ഉണ്ടായിരുന്ന ഹനുമാനോടും ലക്ഷ്മണനോടും പറയുകയും ചെയ്തു.
ഒരിക്കൽ ബാലസുബ്രഹ്മണ്യൻ ബ്രഹ്മാവിനോട് ഓങ്കാരത്തിൻ്റെ പൊരുൾ ചോദിച്ചു.
ഒരിക്കൽ ബാലസുബ്രഹ്മണ്യൻ ബ്രഹ്മാവിനോട് ഓങ്കാരത്തിന്റെ പൊരുൾ ചോദിച്ചു.
എന്നാൽ ബ്രഹ്മാവിന് അതിൻ്റെ അർത്ഥം യഥാവിധി പറഞ്ഞു കൊടുക്കുവാൻ പറ്റിയില്ല.
എന്നാൽ ബ്രഹ്മാവിന് അതിന്റെ അർത്ഥം യഥാവിധി പറഞ്ഞു കൊടുക്കുവാൻ പറ്റിയില്ല.
ഇതിൽ ദേഷ്യം പൂണ്ട സുബ്രഹ്മണ്യൻ ബ്രഹ്മാവിനെ തടവിലാക്കാൻ തൻ്റെ സേനാനിയായ വീരബാഹുവിനോട് പറഞ്ഞു.
ഇതിൽ ദേഷ്യം പൂണ്ട സുബ്രഹ്മണ്യൻ ബ്രഹ്മാവിനെ തടവിലാക്കാൻ സേനാനിയായ വീരബാഹുവിനോട് പറഞ്ഞു.
പ്രപഞ്ച സൃഷ്ടാവായ ബ്രഹ്മാവ് തടവിലായതിനാൽ പ്രപഞ്ചത്തിലെ സൃഷ്ടി നിലയ്ക്കാൻ അത് കാരണമായി.
പ്രപഞ്ചസൃഷ്ടാവായ ബ്രഹ്മാവ് തടവിലായതിനാൽ പ്രപഞ്ചത്തിലെ സൃഷ്ടി നിലയ്ക്കാൻ അത് കാരണമായി.
പിന്നീട് പരമേശ്വരൻ്റെ നിർദ്ദേശപ്രകാരം ബ്രഹ്മാവിനെ സുബ്രഹ്മണ്യൻ മോചിപ്പിച്ചു.
പിന്നീട് പരമേശ്വരന്റെ നിർദ്ദേശപ്രകാരം ബ്രഹ്മാവിനെ സുബ്രഹ്മണ്യൻ മോചിപ്പിച്ചു.
പക്ഷേ പ്രായശ്ചിത്തം ചെയ്യേണ്ടി വന്നു.
പക്ഷേ പ്രായശ്ചിത്തം ചെയ്യേണ്ടി വന്നു.
കുറച്ചു കാലം അജ്ഞാതവാസത്തിൽ കഴിയേണ്ടി വന്നു.
കുറച്ചു കാലം അജ്ഞാതവാസത്തിൽ കഴിയേണ്ടി വന്നു.
അതനുസരിച്ച് അയ്യപ്പൻകാവിലെ പൊട്ടക്കിണറ്റിൽ സർപ്പരൂപത്തിൽ ഏകാന്തവാസം നയിച്ചു.
അതനുസരിച്ച് അയ്യപ്പൻകാവിലെ പൊട്ടക്കിണറ്റിൽ സർപ്പരൂപത്തിൽ ഏകാന്തവാസം നയിച്ചു.
വെയിലും മഴയും കൊള്ളാതെ സർപ്പങ്ങൾ തന്നെ കിണറ്റിന് മുകളിൽ ഫണം കുടയാക്കി പിടിച്ച് അദ്ദേഹത്തെ കാത്തുപോന്നു.
വെയിലും മഴയും കൊള്ളാതെ സർപ്പങ്ങൾ തന്നെ കിണറ്റിന് മുകളിൽ പണം കുടയാക്കി പിടിച്ച് അദ്ദേഹത്തെ കാത്തുപോന്നു.
അതുകൊണ്ട് ഇവിടെ സുബ്രഹ്മണ്യസ്വാമിക്ക് സുപ്രധാനം നൽകി പൂജിക്കണമെന്ന് പറഞ്ഞു.
അതുകൊണ്ട് ഇവിടെ സുബ്രഹ്മണ്യസ്വാമിക്ക് സുപ്രധാനം നൽകി പൂജിക്കണമെന്ന് പറഞ്ഞു.
അങ്ങനെ അവർ ക്ഷേത്രദർശനം നടത്തുകയും ഇവിടെ സുബ്രഹ്മണ്യ പ്രതിഷ്ഠ നടത്തേണ്ടതിൻ്റെ ഔചിത്യത്തെക്കുറിച്ച് അയ്യപ്പനുമായി ആശയവിനിമയം നടത്തുകയും ചെയ്തു.
അങ്ങനെ ക്ഷേത്രദർശനം നടത്തുകയും ഇവിടെ സുബ്രഹ്മണ്യ പ്രതിഷ്ഠ നടത്തേണ്ടതിൻ്റെ ഔചിത്യത്തെക്കുറിച്ച് അയ്യപ്പനുമായി ആശയവിനിമയം നടത്തുകയും ചെയ്തു.
അയ്യപ്പൻ താനിരിക്കുന്ന പ്രധാന ശ്രീകോവിൽ സുബ്രഹ്മണ്യ പ്രതിഷ്ഠയ്ക്ക് നൽകാമെന്നും ആ ശ്രീകോവിലിൻ്റെ തെക്ക് ഭാഗത്തായി തനിക്ക് സ്ഥാനം നൽകിയാൽ മതിയെന്നും ശ്രീരാമനോട് പറഞ്ഞു അത്രേ.
അയ്യപ്പൻ താനിരിക്കുന്ന പ്രധാന ശ്രീകോവിൽ സുബ്രഹ്മണ്യ പ്രതിഷ്ഠയ്ക്ക് നൽകാമെന്നും ആ ശ്രീകോവിലിന്റെ തെക്ക് ഭാഗത്തായി തനിക്ക് സ്ഥാനം നൽകിയാൽ മതിയെന്ന് ശ്രീരാമനോട് പറഞ്ഞു അത്രേ.
വിഗ്രഹത്തിനായി ശ്രേഷ്ഠമായ ശില കണ്ടെത്താൻ ശ്രീരാമൻ ഹനുമാനെ ഏൽപ്പിച്ചു.
വിഗ്രഹത്തിനായി ശ്രേഷ്ഠമായ ശില കണ്ടെത്താൻ ശ്രീരാമൻ ഹനുമാനെ ഏൽപ്പിച്ചു.
വിഗ്രഹത്തിന് പോയ ഹനുമാൻ പ്രതിഷ്ഠാമുഹൂർത്തമായിട്ടും തിരിച്ചെത്തിയില്ല.
വിഗ്രഹത്തിന് പോയ ഹനുമാൻ പ്രതിഷ്ഠാമുഹൂർത്തമായിട്ടും തിരിച്ചെത്തിയില്ല.
ശുഭമുഹൂർത്തം തെറ്റാതിരിക്കാൻ ശ്രീരാമൻ തൻ്റെ കയ്യിലെ പെരുവള ഊരിയെടുത്ത് ബിംബത്തിൻ്റെ സ്ഥാനത്ത് പ്രതിഷ്ഠിച്ചു.
ശുഭമുഹൂർത്തം തെറ്റാതിരിക്കാൻ ശ്രീരാമൻ തന്റെ കയ്യിലെ പെരുവള ഊരിയെടുത്ത് ബിംബത്തിന്റെ സ്ഥാനത്ത് പ്രതിഷ്ഠിച്ചു.
അപ്പോഴേക്കും ഹനുമാൻ ബിംബവുമായി എത്തി.
അപ്പോഴേക്കും ഹനുമാൻ ബിംബവുമായി എത്തി.
ശ്രീരാമൻ തൻ്റെ വളയുടെ മുകളിൽ തന്നെ പ്രതിഷ്ഠിക്കാൻ പോകുന്നത് കണ്ട ഹനുമാൻ വളയെടുത്തിട്ട് പ്രതിഷ്ഠിച്ചൂടെ എന്ന് ചോദിച്ചു.
ശ്രീരാമൻ തന്റെ വളയുടെ മുകളിൽ തന്നെ പ്രതിഷ്ഠിക്കാൻ പോകുന്നത് കണ്ട ഹനുമാൻ വളയെടുത്തിട്ട് പ്രതിഷ്ഠിച്ചൂടെ എന്ന് ചോദിച്ചു.
വള തിരിച്ചെടുക്കാൻ ശ്രമിച്ചപ്പോൾ വള ഇളകിയില്ല എന്ന് മാത്രമല്ല, ഒരു സർപ്പം വന്ന് വളയിലിരുന്ന് എടുക്കരുത് എന്ന് ഫണം കാണിച്ചു കൊടുക്കുകയുണ്ടായി.
വള തിരിച്ചെടുക്കാൻ ശ്രമിച്ചപ്പോൾ വള ഇളകിയില്ല എന്ന് മാത്രമല്ല, ഒരു സർപ്പം വന്ന് വളയിലിരുന്ന് എടുക്കരുത് എന്ന് പണം കാണിച്ചു കൊടുക്കുകയുണ്ടായി.
പെരുവളയിൽ സുബ്രഹ്മണ്യസ്വാമി കുടികൊണ്ടതെന്ന് മനസ്സിലാക്കിയ ശ്രീരാമൻ തുടർന്ന് അവിടെ പ്രതിഷ്ഠ കഴിഞ്ഞതായി പ്രഖ്യാപിച്ചു.
പെരുവളയിൽ സുബ്രഹ്മണ്യസ്വാമി കുടികൊണ്ടതെന്ന് മനസ്സിലാക്കിയ ശ്രീരാമൻ തുടർന്ന് പ്രതിഷ്ഠ കഴിഞ്ഞതായി പ്രഖ്യാപിച്ചു.
അങ്ങനെ പെരുവള ഊരി പ്രതിഷ്ഠിച്ചതിനാൽ പെരുവളശ്ശേരി എന്നറിയപ്പെട്ടു.
പെരുവള പ്രതിഷ്ഠിച്ചതിനാൽ പെരുവളശ്ശേരി എന്നറിയപ്പെട്ടു.
കാലാന്തരത്തിൽ പെരുവളശ്ശേരി ലോപിച്ച് PERLASSERI എന്ന് രൂപം പ്രാപിച്ചു.
കാലാന്തരത്തിൽ പെരുവളശ്ശേരി ലോപിച്ച് PERLASSERI എന്ന് രൂപം പ്രാപിച്ചു.
ഹനുമാൻ താൻ കൊണ്ടുവന്ന ബിംബം അടുത്ത് തന്നെ മറ്റൊരു ക്ഷേത്രം പണിത് അവിടെ പ്രതിഷ്ഠിച്ചു.
ഹനുമാൻ താൻ കൊണ്ടുവന്ന ബിംബം അടുത്ത് തന്നെ മറ്റൊരു ക്ഷേത്രം പണിത് അവിടെ പ്രതിഷ്ഠിച്ചു.
മർക്കടനായ ഹനുമാൻ പ്രതിഷ്ഠിച്ച ക്ഷേത്രമിരിക്കുന്ന സ്ഥലമായതിനാൽ മർക്കടശ്ശേരി എന്നവിടെ അറിയപ്പെട്ടു.
മർക്കടനായ ഹനുമാൻ പ്രതിഷ്ഠിച്ച ക്ഷേത്രമിരിക്കുന്ന സ്ഥലമായതിനാൽ മർക്കടശ്ശേരി എന്നവിടെ അറിയപ്പെട്ടു.
കാലാന്തരത്തിൽ അത് ലോപിച്ച് മക്രേരി എന്നും അറിയപ്പെട്ടു.
കാലാന്തരത്തിൽ അത് ലോപിച്ച് മക്രേരി അറിയപ്പെട്ടു.
ഇന്നും PERLASSERI ദർശനം പൂർത്തിയാകണമെങ്കിൽ മക്രേരി കൂടി ദർശനം നടത്തണമെന്നാണ് ചിട്ട.
ഇന്നും PERLASSERI ദർശനം പൂർത്തിയാകണമെങ്കിൽ മക്രേരി കൂടി ദർശനം നടത്തണമെന്നാണ്.